വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ നൂറ പറഞ്ഞ കഥയിലേക്ക് നമുക്കൊന്ന് പോകേണ്ടതുണ്ട്. സംഗതി മുമ്പ് പറഞ്ഞ കഥയായാലും ആ കഥയിലെ നെല്ലും പതിരും നമുക്ക് തിരിച്ചെടുക്കേണ്ടതുണ്ട്. ആ നെല്ലും പതിരും എന്ന് പറഞ്ഞാൽ അറബി പീഡിപ്പിച്ചു എന്നാണ് പറയണത്. അത് കഴുത്തിൽ കത്തി വെച്ച് ഒരു ബിൽഡിങ്ങിൻ്റെ മുകളിലേക്ക് കൊണ്ടുപോയി പരിപാടി ചെയ്തു. അത് ഓരോ പ്രാവശ്യമല്ല, രണ്ട് പ്രാവശ്യം. എന്നിട്ട് പോലും ആരറിഞ്ഞില്ല. സ്വന്തമായിട്ട് ഇത്രയും അത് കഴിഞ്ഞ് ഒരു പെൺകുട്ടീനെ ഇവള് കല്യാണം കഴിച്ചു. ആ ആളോട് മാത്രമേ പറഞ്ഞുള്ളൂ. പിന്നെ അറിയണത് അനിയത്തിക്കാണ്. അപ്പോൾ ആ കുടുംബത്തിലെ ആർക്കും അറിയാത്തൊരു രഹസ്യം രണ്ട് പേർക്ക് ഈ ഭൂമിയിൽ അറിയാം. ഇപ്പം രണ്ടര കോടി മലയാളികൾ ഇത് കേട്ടു. അപ്പോൾ ഇത്രയും കാലം കഴിഞ്ഞിട്ട് ഒരു ബിഗ് ബോസ് ഷോ വന്ന് വരേണ്ടി വന്നു ഇവൾക്ക് ഈ സംഗതികളെല്ലാം തുറന്ന് സമൂഹത്തിനോട് പറയാനായിട്ട്. ഗൾഫ് പോലെയുള്ള ഒരു രാജ്യത്ത് ഇങ്ങനെ ഒരു ക്രൈം നടക്കുന്നത് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അതൊരു അറബി. അപ്പോൾ ഈ നൂറ പറഞ്ഞത് സുത്ത അസംബന്ധമാണ്, പച്ച കള്ളമാണെന്നാണ് നൂറയുടെ അന്ന് അനിയത്തിയോട് പറഞ്ഞു എന്ന് പറഞ്ഞല്ലോ. ആ അനിയത്തി തന്നെ പറയണത് എന്താണ്? ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടേ ഇല്ല, ഇങ്ങനെ ഒരു വിഷയം ഉണ്ടായിട്ടേ ഇല്ല. അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വോട്ടിന് വേണ്ടി, സ്വന്തം വിജയത്തിന് വേണ്ടി, പ്രേക്ഷകരെ അനുകമ്പയ്ക്ക് വേണ്ടി അവരെന്തും പറയും. അതുപോലെ തന്നെ പുറത്ത് കാണുന്ന നൂറയും ആതിരയല്ല അതിൻ്റെ ഉള്ളിൽ. ഇതിൻ്റെ ഉള്ളിലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രേക്ഷകർക്ക് ഇവരെ എത്രയ്ക്കോ സിമ്പതി കിട്ടാൻ വേണ്ടി, പ്രേക്ഷകരെ എത്രയോ പിന്തുണ കിട്ടാൻ വേണ്ടി അവർ വളരെ മാന്യമായിട്ടാണ് അവിടെ ബിഹേവ് ചെയ്യുന്നതും അവർ അവിടെ കളിക്കുന്നതും. പക്ഷെ അത് അവരുടെ പുറത്തുള്ള മുഖമായിട്ട് യാതൊരു ബന്ധമില്ല എന്നാണ് ഇപ്പോൾ അവരറിയുന്ന ആൾക്കാർ പറയണത്, അവരെ ബന്ധുക്കൾ പറയണത്. അവരൊക്കെ ബന്ധുക്കളുണ്ടല്ലോ, നൂറയ്ക്ക് ആതിരയ്ക്ക് ഒരുപാട് ബന്ധുക്കളുണ്ടല്ലോ. അവരൊക്കെ പറയണത് എന്താണ്? ഇത് നൂറിയല്ല ആതിരയല്ല, ഇവർ ഇവരെ ലോകം വേറെയാണ്. ഇവർ ഒരുപാട് ബുദ്ധ സമൂഹത്തിലെ ഇവരെ എതിർക്കുന്നവരെ ഇവർ അടിച്ച് പപ്പട പരിവാക്കിയിട്ടുണ്ട്. സോഷ്യൽ മീഡിയ കൂടിയും ഒരുപാട് ഉസ്താദക്കന്മാരെയും അതുപോലെ തന്നെ സമുദായ നേതാക്കന്മാരും ഒരുപാട് ഇവർ സംസാരിച്ച് കുപ്പിയിലാക്കിയിട്ടുണ്ട്. ഇവരോടൊരു വാക്ക് പറയാൻ പറ്റില്ല, അത്ര രീതിയിൽ ഇവർ റിയാക്ട് ചെയ്യുന്നവരാ. ഇവർക്ക് ഡബിൾ മുഖമാണ്. ബിഗ് ബോസിൻ്റെ അകത്ത് ഇവർ രണ്ടുപേർക്കും ഒരു മുഖമാണ്. ബിഗ് ബോസിലുള്ള ആതിരേനെയും നൂറേനെയും എല്ലാവർക്കും ഇഷ്ടമാണ്. അവർ അവരെ പെരുമാറ്റം, അവരെ സംസാരം, അവരെ ഇന്നസെൻ്റായുള്ള അവരെ മുഖഭാവം, കൊച്ചു കുട്ടികളുടെ മുഖം അത്രയും നല്ല, നമുക്കൊരു കുറ്റം പോലും അവരെ മുഖത്ത് നോക്കി പറയാൻ പറ്റില്ല. അത്രയും ക്ലിയറാണ് അവർ. സുന്ദരികളായ രണ്ട് പെൺകുട്ടികൾ. എങ്ങനെ ഇവർ ഇത്രയും നല്ലൊരു കുട്ടികളെ എങ്ങനെ വീട്ടുകാർ വേണ്ടാന്ന് വെച്ചു എന്ന് വരെ നമ്മൾ ചിന്തിച്ചു പോകുന്നൊരു കുട്ടികൾ. പക്ഷെ അവർ പുറത്ത് വേറൊരു മുഖം അവർക്ക്. ഇവരെ എതിർക്കുന്നവരെ പല്ലും നഖവും ഉപയോഗിച്ച് ഇവർ എതിർക്കും. അതാണ് ഇവരെ ഏറ്റവും വലിയൊരു, അതാണ് ഇവരെ അവരെ അറിയുന്നവരെല്ലാവരും പറയുന്നത് ഇവൾക്ക് ഡബിൾ മുഖം എന്ന് പറയുന്നത്. ബിഗ് ബോസിലൊരു മുഖം, പുറത്ത് വേറെ മുഖം. അപ്പോൾ മാക്സിമം ഇവരുടെ ഈ ഒരു ജീവിതത്തിന് നമ്മുടെ സമൂഹത്തിൻ്റെ പിന്തുണ കിട്ടുക, സമൂഹത്തിൻ്റെ സ്നേഹം കിട്ടുക, അതാണ് ഇവരെ ഏറ്റവും വലിയ ഗെയിം. അതുപോലെ വോട്ട് കിട്ടുക, അതിന് വേണ്ടിയിട്ട് മെനഞ്ഞെടുത്ത ഒരു കഥയാണ് അറബിക്കഥ. ഇപ്പോൾ ദുബായിൽ ആൾക്കാരെ അന്വേഷിച്ചു, ഇവരെ കടയുടെ അവിടെയും മറ്റുള്ളിടത്തും ഇങ്ങനെയുള്ള കംപ്ലീറ്റ് അന്വേഷണങ്ങൾ നടത്തി. അങ്ങനെ അവിടെ ചെയ്ത ഒരു അറബിയുമില്ല, അങ്ങനെ ഒരു സ്ഥലവും ഇല്ല, അങ്ങനെ ഒരു സംഭവം അവിടെ നടന്നിട്ടില്ല എന്നാണ് ഗൾഫിലുള്ള ആൾക്കാരെല്ലാവരും അവിടെ അന്വേഷണത്തിൽ നിന്ന് മനസ്സിലായത്. അത് നുണയാണല്ലോ. അതുപോലെ നുണയാണെന്ന് തന്നെ ഇപ്പോൾ നൂറേരെ അന്നത്തെ ആ ആകെ പറഞ്ഞുള്ള അനിയത്തിയോടാന്ന് പറയുന്നുണ്ട്. ആ അനിയത്തി എന്നെ വെളിപ്പെടുത്തിയല്ലോ, അതൊക്കെ വെറുതെ പറയണതാണ്, അങ്ങനെ ഒരു സംഭവമേ നടന്നില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഒരു പെൺകുട്ടി അവരെ ചാരിത്രം ചെറുപ്പത്തിലെ ഒരാൾ കവർന്നെടുത്തു, അതൊരു അറബി കവർന്നെടുത്തു എന്ന് പറയണമെങ്കിൽ എത്ര ചങ്കൂറ്റം വേണമെന്ന് നിങ്ങൾ മാത്രം ചിന്തിച്ചാൽ മതി. ആ ഒരൊറ്റ സംഭാഷണത്തിലും ആ ലൈഫ് സ്റ്റോറിയിലും നിങ്ങൾക്ക് മനസ്സിലായി പുറത്തെ നൂറയല്ല അകത്ത്. ചില നേരത്ത് പുറത്തെ നൂറയുടെ സ്വഭാവം ആദരിക്കും വരും അതിൻ്റെ ഉള്ളിൽ. അത് നമ്മൾ ശ്രദ്ധിച്ചിരുന്നാൽ കാണാം. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് പോണ ദിവസം വളരെ നിർണായകമാണ്. പലപ്പോഴും ഇവരെ ശരിക്കുള്ള യഥാർത്ഥ മുഖം നമുക്ക് തിരിച്ചറിയാൻ പറ്റും. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നന്ദി, നമസ്കാരം.